VSനെതിരെ അട്ടിമറി വിജയം നേടിയിട്ടും കരഞ്ഞുപോയൊരു സ്ഥാനാർത്ഥിയുണ്ട്. 1996-ൽ CPMന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിർത്തി മത്സരിപ്പിച്ച VSനെ മാരാരിക്കുളത്തുകാർ കാലുവാരി തോൽപ്പിച്ചു. അന്ന് സ്വന്തം വിജയമറിഞ്ഞപ്പോൾ VS തോറ്റല്ലോ എന്ന് കരഞ്ഞുപോയ നേതാവാണ് Congress ഇലെ PJ Francis. 1965 വോട്ടിനായിരുന്നു മാരാരിക്കുളത്ത് VSന്റെ തോൽവി. അടുത്തിടെയാണ് അദ്ദേഹവും അന്തരിച്ചത്. അന്ന് 80 സീറ്റ് നേടി LDF ഭരണം പിടിച്ചെങ്കിലും VS തോറ്റപ്പോൾ മുഖ്യമന്ത്രി ആരെന്ന ചോദ്യമായി. 2 പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar അങ്ങനെ മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി കടന്നു വന്നു. മാരാരിക്കുളത്തുകാർ കാണിച്ചത് ചതിയെന്ന് അന്ന് കേരളക്കര പറഞ്ഞു. CPMന് ഭരണം കിട്ടുമ്പോൾ VS തോൽക്കും, VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുമെന്ന പല്ലവി തന്നെയുണ്ടായി. പക്ഷെ ഈ പല്ലവിയിലൊന്നും ആടിയുലയുന്നതായിരുന്നില്ല ആ ജീവിതം. മാരാരിക്കുളത്ത് വീണ VS മലമ്പുഴയിലൂടെ കുതിച്ചു കയറി. വോട്ടുകളുടെ ഭൂരിപക്ഷം കൊണ്ട് ജയിക്കാം, അല്ലെങ്കിൽ തോറ്റിറങ്ങാം. പക്ഷെ ജനമനസ്സുകളിൽ തോൽക്കാതെ നിൽക്കണമെങ്കിൽ എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത സമ്മതി വേണം. അതാണ് vs achuthananthan. ഉമ്മൻചാണ്ടിയും K കരുണാകരനും കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ജനസമ്മതി നേടിയ മറ്റൊരു നേതാവ് കേരളത്തിലില്ല. VS വരുന്നു, VS പ്രസംഗിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ തടിച്ചു കൂടുന്ന ജനാവലി അതിന്റെ സാക്ഷ്യപ്പെടുത്തലുകളാണ്. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ VS നടത്തിയ വീരപോരാട്ടങ്ങളും മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത ധീരനിലപാടുകളും VSനെ ജനങ്ങളുടെ പ്രിയ നേതാവാക്കി മാറ്റുകയായിരുന്നു. മൂന്നാറിലെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാൻ 3 പൂച്ചകളെ ഇറക്കി പൊളിച്ചടുക്കിയത് അടിതെറ്റാത്ത ഉറച്ച നിലപാടിന്റെ തെളിവായിരുന്നു. ലോട്ടറി മാഫിയക്കെതിരെ പോരാടിയതും R ബാലകൃഷ്ണപിള്ളയെ അഴിമതി കേസിൽ അഴിക്കുള്ളിലാക്കിയതും സന്ധിയില്ലാ സമരത്തിന്റെ നേർക്കാഴ്ചകളായിരുന്നു. അങ്ങനെ പൊരുതാൻ ആ ജീവിതം തീച്ചൂളയിലൂടെ വെന്തുരുകി രൂപപ്പെട്ടതാണ്. 4-ാം വയസ്സിൽ അമ്മ അക്കാമ്മ മരിച്ചു. 11-ാം വയസ്സിൽ അച്ഛൻ ശങ്കരനും. ഒറ്റപ്പെട്ടു പോയ ബാല്യം. കരഞ്ഞു പോകുമായിരുന്ന ആ കുരുന്നു ബാല്യം സഹോദരന്റെ തയ്യൽക്കടയിൽ സഹായിയായി കൂടി. അതോടെ 7-ാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചു. കുട്ടനാട്ടിലെ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു പൊതുപ്രവർത്തനത്തിന് തുടക്കം. AKG, AV Kunhambu എന്നിവരുടെ നേതൃത്വത്തിൽ കയർ ഫാക്ടറി തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്നു. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണരീതി കൊണ്ടുവരാൻ CP Ramaswamy Iyer ശ്രമിച്ചതിനെ അതിശക്തമായി എതിർത്തു. 1946 ഒക്ടോബർ 28-ന് VSനെ പോലീസ് അറസ്റ്റ് ചെയ്ത് പൂഞ്ഞാർ ലോക്കപ്പിലടച്ചു. കൊടിയ മർദ്ദനമായിരുന്നു നേരിടേണ്ടി വന്നത്. പാദത്തിൽ ബയണറ്റ് കൊണ്ട് കുത്തിയിറക്കി. വേദന കൊണ്ട് പുളയുമ്പോഴും സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെയുള്ള വികാരം ആ മനസ്സിനെ ശക്തിമാനാക്കുകയായിരുന്നു. 5.5 വർഷം ജയിലിൽ, 4.5 വർഷം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനത്തിന്റെ ഒളിവ് ജീവിതം. VS എന്ന സമരനായകനെ വാർത്തെടുത്തത് അനുഭവത്തിന്റെ തീച്ചൂളയിലെ അഗ്നിനാളങ്ങളായിരുന്നു.
1938-ൽ ട്രേഡ് യൂണിയനിലൂടെ സ്റ്റേറ്റ് Congress ഇൽ ചേർന്നുകൊണ്ടായിരുന്നു രാഷ്ട്രീയത്തിലേക്കുള്ള വരവ്. പിന്നെ CPIയിൽ അംഗമായി. 57-ൽ CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. CPI സംസ്ഥാന കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന 32 പേർ രൂപം കൊടുത്തതാണ് CPM. അതിനെ കേരളക്കര ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ആ 32 പേരിൽ VSും ഉണ്ടായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, അങ്ങനെ പാർട്ടിയുടെ സമുന്നത നേതാവായി മാറിയ VSനെ അച്ചടക്ക നടപടിയുടെ പേരിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കി. അവിടെയും VSന്റെ ശോഭ കെട്ടില്ല. ജനമനസ്സിന്റെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് VSനെ പുറത്താക്കാനാവില്ല. MLAയും ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനുമായ VS തെരഞ്ഞെടുപ്പുകളിൽ ഒരാവേശമാണ്. LDF സ്ഥാനാർത്ഥികളുടെയെല്ലാം വിജയമന്ത്രം. VSന്റെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് അഭ്യർത്ഥനയോടെയാണ് എല്ലാ LDF സ്ഥാനാർത്ഥികളും വോട്ട് അഭ്യർത്ഥിച്ചിരുന്നത്. മാരാരിക്കുളത്തെ വോട്ടെടുപ്പ് എക്കാലവും ചർച്ചാ വിഷയമാവാറുള്ളതാണ്. അരൂർ മണ്ഡലത്തിൽ ഗൗരി അമ്മയോട് 2 തവണ തോറ്റ് തുന്നം പാടിയതിന്റെ അനുഭവത്തിൽ നിന്നാണ് ഫ്രാൻസിസ് VSനെ നേരിടാനെത്തിയത്. ജയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലുമില്ല. ഫ്രാൻസിസിനെ എതിരാളിയായി VS കണക്കാക്കിയതുമില്ല. SDV ഹൈസ്കൂളിലായിരുന്നു വോട്ടെണ്ണൽ. അന്ന് ദൂരദർശൻ മാത്രമേ വിഷ്വൽ മീഡിയ ആയിട്ടുള്ളൂ. VS വിജയിച്ച് പുറത്തു വരുന്നത് തത്സമയം പകർത്താൻ അവർ സകല തയ്യാറെടുപ്പുകളുമായി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇടിമിന്നൽ പോലെ ആ വാർത്ത പരന്നത്. VS തോറ്റു, ഫ്രാൻസിസിന് വിജയം. ഞെട്ടിപ്പോയി കേട്ടവർ. അതൊരു ഞെട്ടലായി കേരളക്കരയാകെ മാറിയപ്പോൾ ഒരാൾ പൊട്ടിക്കരഞ്ഞു. VS അല്ല, സാക്ഷാൽ ഫ്രാൻസിസ്. സന്തോഷം കൊണ്ടോ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ഫ്രാൻസിസ് കണ്ണുനീരണിഞ്ഞുകൊണ്ട് DCC ഓഫീസിലേക്ക് വരികയാണ്. വിജയിയെ എതിരേൽക്കാൻ Congress നേതാക്കൾ തയ്യാറെടുത്തു നിൽക്കുന്നു. കരഞ്ഞുകൊണ്ട് വന്ന ഫ്രാൻസിസിനെ കണ്ടവർ അന്തം വിട്ടു. ഫ്രാൻസിസിനെ ചിരിപ്പിക്കാൻ അവർ ശ്രമിച്ചു, കരച്ചിലടങ്ങുന്നില്ല. ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, രക്ഷയില്ല. ഫ്രാൻസിസ് വീണ്ടും വീണ്ടും പൊട്ടിക്കരഞ്ഞു. ഇങ്ങനെയൊരു സ്ഥാനാർത്ഥി ഒരിടത്തും കരഞ്ഞ ചരിത്രം കാണില്ല. വിജയിച്ചതിന്റെ കരച്ചിലായിരുന്നു അതെങ്കിൽ VSന്റെ മനസ്സ് കരയാതെ പരാജയത്തിന്റെ ആഴങ്ങൾ തേടുകയായിരുന്നു. 2001-ൽ ഫ്രാൻസിസ് വീണ്ടും മത്സരിച്ചെങ്കിലും തോമസ് ഐസക്കിന്റെ മുന്നിൽ അടിതെറ്റി വീണു. ഒരു ചതിയുടെ മുഖമാണ് ആ പരാജയമെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു. VSനെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തിയ ബോധപൂർവമായ നീക്കം. മാരാരിക്കുളത്തെ MLA ആയിരുന്ന VS മണ്ഡലത്തിൽ ചെയ്ത 100 കാര്യങ്ങൾ കാണിച്ചിറക്കിയ പ്രസ്താവന നേരെ ദോഷമായി വന്നു ഭവിക്കുകയായിരുന്നു. ചെയ്യാത്ത കാര്യങ്ങൾ പോലും ചെയ്തു എന്ന് കാണിച്ചുള്ളതായിരുന്നു പ്രസ്താവന. VS ആകട്ടെ ഈ പ്രസ്താവന കണ്ടതുമില്ല. ഇത് വോട്ടർമാർക്കിടയിൽ വ്യത്യസ്ത ചിന്താഗതിയുണ്ടാക്കി. അത് ബോധപൂർവമായ ഇടപെടലായിരുന്നുവെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. അന്വേഷണമായി, അച്ചടക്ക നടപടിയായി. അതിൽ തെറിച്ചത് CPM Mararikulam area secretary TK പളനിയായിരുന്നു. ദീർഘകാലം കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പളനിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പിന്നെ CPIയിൽ ചേർന്ന പളനി വീണ്ടും CPMിലേക്ക് തിരിച്ചു വന്നു. പൊതുപ്രവർത്തകനായിരുന്ന പളനി പിന്നെ തിരഞ്ഞെടുപ്പില്ലാത്ത, അച്ചടക്ക നടപടിയില്ലാത്ത ലോകത്തേക്കും വിടവാങ്ങി.